ഹായ് ഹലോ, ഒരു മെഡിസിനൽ പ്ലാന്റ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. Baithul Garden-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന ഒരു ഔഷധ സസ്യമാണ് തുളസി ചെടി. അപ്പോൾ തുളസി ചെടി ഇല്ലാത്തൊരു വീട് പോലും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് ഒരുപാട് പോസിറ്റീവ് എനർജി തരുന്ന ഒരു ചെടിയും കൂടിയാണ് തുളസി ചെടി കേട്ടോ. ഒരുപാട് ഔഷധ ഗുണങ്ങളും ഈ ചെടിക്കുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു തുളസി ചെടി ഇതുപോലെ ബുഷിയായിട്ട് നല്ല പ്രസരിപ്പോട് കൂടി നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ചെറിയൊരു ടിപ്സാണ് ഞാൻ ഇതിൽ പറയുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ നമുക്ക് രണ്ട് തരത്തിലുള്ള തുളസി ചെടി ഉണ്ടല്ലേ. തുളസി, രാമതുളസി ഉണ്ട്, അതുപോലെ തന്നെ കൃഷ്ണ തുളസി ഉണ്ട്. അപ്പോൾ ഞാൻ കാണിക്കുന്നത് അതിൻ്റെ വിത്താണ് കേട്ടോ. ഇതിൽ തന്നെ വിത്തുണ്ടായിട്ട് ആ തുളസി കതറിൽ വിത്തുണ്ടായിട്ട് അത് നിലത്ത് വീണിട്ട് തനിയെ വീണിട്ട് നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കൃഷ്ണ തുളസി രാമതുളസി എന്ന് പറയുമ്പോൾ നല്ല പച്ച കളറിലേക്കും, കൃഷ്ണ തുളസിക്ക് കുറച്ചൊരു ഏഷ് കളർ ഇങ്ങനെ എന്തോ ഒരു കളർ കൂടിയിട്ടുള്ള ഒരു നീല കളറൊക്കെ കൂടിയിട്ടുള്ള ഒരു കളറാണ് കൃഷ്ണ തുളസി. അപ്പോൾ ഈ രാമതുളസിനെ ഈ പച്ച തുളസിനെക്കാട്ടി നല്ലത് മറ്റേ തുളസിയാണെന്നാണ് പറയുന്നത്. കുറച്ചും കൂടി പിന്നെന്താ പറയുക, നമുക്ക് രോഗങ്ങൾക്ക് ഏറ്റവും നല്ലതെന്ന് പറയുന്നുണ്ട് കേട്ടോ. രണ്ടും നല്ലതാണ്. അപ്പോൾ ഈ ഒരു ചെടീനെ ഇതുപോലെ 4 വർഷത്തോളമൊക്കെ നമുക്ക് നിൽക്കണമെങ്കിൽ, ഒരു ചെടീനെ 4 വർഷത്തോളമൊക്കെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് പ്രസരിപ്പോട് നിൽക്കണമെങ്കിൽ നമ്മൾ ഇതിൽ കാണുന്ന ആ തുളസി കതിരില്ലേ, കതിര് നമ്മൾ എടുത്ത് കളയുക. എല്ലാം നമുക്ക് ഉണ്ടായി ഉണ്ടായി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, തുളസി കതിര് ഒന്നോ രണ്ടോ അവിടെ വെക്കുക. കാരണം നമുക്ക് വിത്തിന് വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ വെക്കുക. ബാക്കിയെല്ലാം നമ്മൾ പറിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, തുളസി നമുക്ക് പിന്നെ നല്ല രീതിയിൽ ബുഷിയായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ ഇതുപോലെ പറിച്ചെടുത്തിട്ട് നമുക്ക് പനി, കഫക്കെട്ടി, ജലദോഷം, ചുമയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യുക, നന്നായിട്ട് ഇതുപോലെ പറിച്ചെടുത്തിട്ട് കുറച്ച് ഇതിൻ്റെ തലഭാഗം നമ്മൾ പറിച്ചെടുത്തിട്ട് നമ്മൾ നന്നായിട്ട് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് ആവി കൊള്ളും അല്ലേ. അപ്പോൾ ആവി കൊള്ളുമ്പോൾ നമുക്ക് ജലദോഷം, ചുമ, കഫക്കെട്ട്, പനിയൊക്കെ നമുക്ക് മാറുന്നത് കാണാം. നല്ല ആശ്വാസം നമുക്ക് കിട്ടുന്നത് കാണാം. അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും രക്തസമ്മർദ്ദം നിലനിർത്താനൊക്കെ നമുക്ക് പറ്റും കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും പറ്റുന്നുണ്ട്. അതുപോലെ നമ്മൾ ഇത് വേറെ എന്തിനാണ് ഉപയോഗിക്കുന്നത്, നമ്മൾ ഉപയോഗിക്കുന്നത് എണ്ണ കാച്ചാൻ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ. നമ്മുടെ താരൻ പോകാനും മുടി വളർച്ചക്കൊക്കെ നമ്മൾ തുളസി ഇല ഇട്ടിട്ട് എണ്ണ കാച്ചുന്നുണ്ട്. അതുപോലെ നമ്മൾ ഇത് തന്നെ നമുക്ക് ഇതിൻ്റെ ഇല എടുത്തിട്ട് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചിട്ട് നമുക്ക് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇല ഒരുപാട് ആയുർവേദത്തിൽ ഒരുപാട് മരുന്നുണ്ടാക്കാനൊക്കെ ഇതിൻ്റെ ഇല ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് കൃഷ്ണ സിറപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഔഷധ ഗുണങ്ങൾ എന്ന് വെച്ചാൽ ഇതിൻ്റെ വെള്ളം തിളപ്പിച്ച് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ നരമ്പിന് നല്ലതാണ്, നമ്മുടെ വൃക്ക രോഗങ്ങൾക്ക് നല്ലതാണ്, കൊളസ്ട്രോൾ കുറയ്ക്കാനൊക്കെ നമുക്ക് സഹായിക്കുന്ന ഒരു ഔഷധ സസ്യമാണ് ഈ ഒരു Thulasi chedi കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് 2-3 കാര്യങ്ങളാണ് Thulasi chedi ചെയ്തത്. ഒന്ന്, ഈ കതിരുകൾ ഇങ്ങനെ പറിച്ചിട്ട് തുളസി കതിര് നമ്മൾ പറിച്ച് കളയുക. രണ്ടാമത്, നല്ല വൃത്തിയുള്ള സ്ഥലത്താണ് നമ്മൾ ഈ Thulasi chedi നട്ടു കൊടുക്കേണ്ടത് കേട്ടോ. തുളസി ചെടിക്ക് നല്ല വൃത്തി വേണം. കാരണം ഇത് ഞാൻ പറഞ്ഞില്ല, ഒരു പിന്നെ നല്ല ഭക്തിയോടൊക്കെ അല്ലെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ നോക്കേണ്ട ഒരു ചെടിയാണ്. അതുകൂടാതെ ഇതിന് നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നിലത്താണ് വെള്ളം ഉണ്ടെങ്കിൽ അത്രത്തോളം വെള്ളം ഇല്ലെങ്കിൽ നമുക്കറിയാം തുളസി തറ ഇട്ടിട്ടൊക്കെ ആൾക്കാരൊക്കെ തുളസി വളർത്തുന്നുണ്ട്. അതുപോലെ ഗ്രോ ബാഗിൽ ചട്ടിയിലൊക്കെ വളർത്തുന്നവർ നന്നായിട്ട് ദിവസവും നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതിന് വെള്ളം അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഒരുപാട് വെയിലുള്ള സ്ഥലത്ത് വേണ്ട, പക്ഷെ വെയിലുള്ള സ്ഥലത്താണെങ്കിലും ഇതിന് നമ്മൾ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ മണ്ണിലൊക്കെ നട്ടു കൊടുക്കുന്ന തുളസി ചെടിയാണെങ്കിൽ അതിന് വെള്ളം ഒഴിച്ചിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ നല്ല രീതിയിൽ ഭംഗിയായി നല്ല രീതിയിൽ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ തുളസിക്കതിരിൽ തന്നെയാണ് വിത്തുള്ളത്. പക്ഷെ തുളസിക്കതിർ അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടി ഈ തുളസിക്കതിര് ഉണങ്ങുന്നതിനനുസരിച്ച് ചെടി ഉണങ്ങിപ്പോകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ തുളസിക്കതിരൊക്കെ നമ്മൾ നുള്ളിയെടുത്താൽ മതി. 3 കാര്യങ്ങളാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, നല്ല വൃത്തിയുള്ള സ്ഥലത്ത് നമ്മൾ നട്ടു കൊടുക്കുക. രണ്ടാമത്തെ, നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് നനച്ചു കൊടുക്കുക. മൂന്നാമത്തെ, ഈ ഒരു തുളസിക്കതിര് പറിച്ചെടുക്കുക. അപ്പോൾ ചെറിയ തൈകളൊക്കെ ആകുമ്പോൾ നമുക്കറിയാം അതിൽ നിന്ന് തുളസിക്കതിര് ഉണ്ടാവില്ലല്ലേ. ഇത് രാമതുളസിയാണ് കേട്ടോ, നേരത്തെ കാണിച്ചത് കൃഷ്ണ തുളസിയാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഉണ്ടാവുന്ന സമയത്ത് നമ്മളങ്ങനെ പറിച്ചിട്ടുണ്ടെങ്കിൽ, അതുമല്ല തലഭാഗം നമ്മളിങ്ങനെ നുള്ളിക്കളയുന്ന സമയത്ത് ഒരുപാട് ബ്രാഞ്ചസ് വന്നിട്ട് ഇത് നല്ല ബുഷിയായിട്ട് വളരുകയും ചെയ്യും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ഇത്. അപ്പോൾ ഇത് നമുക്ക് പിന്നെ നല്ല എന്താ പറയുക, നെഗറ്റീവ് എനർജിയൊക്കെ പോക്കിയിട്ട് നമ്മുടെ വീട്ടിൽ പോസിറ്റീവ് അല്ലെങ്കിൽ നമ്മുടെ മുറ്റത്ത് പോസിറ്റീവ് എനർജി വരുന്ന ഒരു ചെടിയാണ്. അതുകൂടാതെ നമ്മുടെ കീടങ്ങളൊന്നും ബാധിക്കാത്തൊരു ചെടിയാണ്. ഇതിൻ്റെ സ്മെല്ലുകൊണ്ട് നമ്മുടെ വീട്ടിലുള്ള വരുന്ന കൊതുക് പ്രാണികളൊക്കെ നശിച്ചു പോട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.